വയനാട് മുത്തങ്ങ ഗുണ്ടൽപേട്ട് റോഡിൽ കാറിന്റെ ഡോറിലിരുന്ന് സാഹസിക യാത്ര. മലപ്പുറം രജിസ്ട്രേഷനുള്ള വാഹനത്തിലാണ് അപകടകരമായ യാത്ര. ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം പോകാം. സുർജിത്ത് അയ്യപ്പത്താണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. സുർജിത്ത്, ഇത്തരം ദൃശ്യങ്ങൾ നമ്മൾ പലയാവർത്തി കൊടുക്കുകയും പലയാവർത്തി കേസെടുക്കുകയും ഇപ്പോൾ ലൈസൻസ് സസ്പെൻഷൻ അടക്കം നടപടികളിലേക്ക് പോവുകയും ചെയ്തിട്ടൊന്നും ഇവരൊന്നും ഈ വാർത്തയൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു സുർജിത്ത്.
ആരും ഇത് പഠിക്കുന്നില്ല എന്ന് തോന്നുന്നു ഹാഷ്മി. കാരണം ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. നമുക്കറിയാം, ഈ വനപാതയാണിത്. അതായത് മുത്തങ്ങ മുതൽ ഗുണ്ടൽപേട്ട് വരെയുള്ള വനപാതയുണ്ട്. ആ വനപാതയിലാണ് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനം നടക്കുന്നത്. അതും ഈ ഇന്നോവ വാഹനത്തിന്റെ പിറക് ഡോറിന്റെ വലതുഭാഗത്ത്, അതായത് ഈ വാഹനത്തിന്റെ വലതുഭാഗത്ത് വണ്ടികൾ ഏത് നിമിഷവും ചീറിപ്പാഞ്ഞു വരുന്നൊരവസ്ഥയുള്ള അത്ര വലിയ റോഡൊന്നുമല്ല അത്. ദേശീയപാതയാണെങ്കിലും വനത്തിനകത്തുകൂടിയുള്ള പാതയാണ്. ആ ഭാഗത്ത് ഇങ്ങനെ നിലയുറപ്പിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ആ ദൃശ്യമാണ് പിറകിലെ വാഹനത്തിലുള്ള യാത്രക്കാർ പകർത്തിയത്. അത്യന്തം അപകടകരമായ യാത്ര. ഇന്നലെയും ഇതിന് സമാനമായ രീതിയിലുള്ളൊരു യാത്രയാണ് പൊഴുതന ബാണാസുര റോഡിൽ. അത് കർണാടക സ്വദേശികളാണ്. ടെമ്പോ ട്രാവലറിന് മുകളിൽ കയറിയിരുന്നു കൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. ഇത്തരത്തിൽ അപകടകരമായ ദൃശ്യങ്ങൾ നിരവധി വന്നിട്ടുണ്ട്. ഇത് KL 10 രജിസ്ട്രേഷനിലുള്ള ഒരു ഇന്നോവ കാറാണ്. എന്തായാലും ഈ ഒരു സംഭവം ഇത് പിറകിലെ യാത്രക്കാരാണ് പകർത്തി നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും അത് അപകടകരമായ യാത്ര തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ വലത് ഭാഗത്ത്, അതായത് ഇന്നോവ കാറിന്റെ മധ്യഭാഗത്ത് വരുന്ന ആ സീറ്റിന്റെ ആ ഡോറിന്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഉറക്കെ ആക്രോശിക്കുന്നതായി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പിന്നിൽ വന്നിരുന്ന യാത്രക്കാർ പറയുന്നുണ്ട്. ഈ സംഘം വലിയ രീതിയിലുള്ള ആക്രോശം നടത്തിക്കൊണ്ടാണ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അപകടകരമായ യാത്രയാണ്. ഇതിനകത്ത് ഉൾപ്പെടെ നടപടികൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ആളുകൾ ഉന്നയിക്കുന്നത്. കാരണം നിരന്തരം ഇങ്ങനെ വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള അപകടയാത്ര സ്ഥിരം സംഭവമായി വയനാട്ടിൽ മാറുന്നുണ്ട്. സ്വാഭാവികമായി ഇതിനെതിരെ കർശനമായ നടപടി വേണമെന്നുള്ള ആവശ്യമാണ് മോട്ടോർ വാഹന വകുപ്പിനോട് ആവശ്യപ്പെടുന്നത്. ഹാഷ്മി.